ഇസ്രായേലിലേക്ക് ഇന്ത്യ അയച്ച് എന്ന് പറയുന്ന 27 ടൺ സ്ഫോടക വസ്തുക്കൾ സ്പാനിഷ് തുറമുഖത്ത് വെച്ച് സ്പാനിഷ് സർക്കാർ തടഞ്ഞ വിവരം പുറത്തു വന്നു. ഏതാനും ദിവസം മുമ്പാണ് ചെന്നൈ തുറമുഖത്ത് നിന്ന് മറിയൻ ഡ്രാണിക്ക എന്ന കാർഗോ ഷിപ്പ് മുഖാന്തരം 27 ടണ്ണ് സ്ഫോടക വസ്തുക്കൾ ഇസ്രായേലിന് നൽകാൻ വേണ്ടിയിട്ട് കൈമാറ്റം ചെയ്യാൻ വേണ്ടി ഈ കപ്പൽ കടത്തി എന്നുള്ളതാണ് പറയുന്ന ആരോപിക്കുന്ന വിഷയങ്ങൾ. അങ്ങനെ സ്പാനിഷ് തുറമുഖത്ത് വെച്ച് പരിശോധന നടത്തുന്നതിനിടയിൽ ഈ ആയുധങ്ങൾ കണ്ടെത്തിയെന്നും അത് ഈ ഇസ്രായേലിനുള്ളതാണ് എന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവിടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിരിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. അന്താരാഷ്ട്ര മീഡിയകൾ വലിയ രീതിയിലുള്ള പ്രാധാന്യമാണ് ഈ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ നൽകിയിരിക്കുന്ന അമേരിക്ക പോലും ഘട്ടംഘട്ടമായ രീതിയിൽ ഇപ്പോൾ ആയുധങ്ങൾ നൽകുന്നത് വലിയ രീതിയിൽ ഇളവ് വരുത്തുകയും ലോകത്താകമാനമുള്ള രാജ്യങ്ങൾ പലസ്തീനിലെ ഈ നിരപരാധികളായിരിക്കുന്ന കുട്ടികളെയും സ്ത്രീകളെയും കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് ആയുധം നൽകുന്ന രാജ്യങ്ങളിലൊക്കെ അത് നിർത്തിവെക്കണമെന്നുള്ളതും സമാധാനത്തിനപ്പുറമായ രീതിയിലുള്ള ഒരു പ്രവൃത്തിയും അനുവദിക്കരുത് എന്ന തരത്തിലുള്ള അഭിപ്രായം വരികയും അതോടൊപ്പം തന്നെ ലോക ക്രിമിനൽ കോടതിയിൽ ഇസ്രായേലി സർക്കാരിനെതിരെയും ഗവൺമെന്റിനെതിരെയൊക്കെ വലിയ രീതിയിലുള്ള പ്രതിരോധങ്ങൾ ദക്ഷിണാഫ്രിക്കയുടെ ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇത്തരം സ്ഫോടക വസ്തുക്കൾ കടത്തിയതായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. പശ്ചിമേഷ്യക്ക് ആവശ്യം ആയുധമല്ല, സമാധാനമാണ്. അവർക്ക് ഭക്ഷണമാണ് ആവശ്യം, കുടിവെള്ളമാണ്, ആയുധങ്ങളല്ല എന്നൊക്കെയാണ് യഥാർത്ഥ സ്പാനിഷിന്റെ വിദേശകാര്യ വകുപ്പ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടക്കൊല ചെയ്യാൻ വേണ്ടി ആര് കൂട്ടുനിന്നാലും ആര് ആയുധം നൽകിയാലും അത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുകയില്ല എന്നുള്ളതും സമാധാനപരമായിരിക്കുന്ന ശ്രമത്തിന് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനത്തിനാണ് ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ മുന്നേറ്റം മുൻപന്തിയിൽ നിൽക്കേണ്ടത് എന്നാണ് അവരുടെയൊക്കെ അഭിപ്രായം. പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ എല്ലാ കാലത്തും അംഗീകരിച്ച രാജ്യമാണ് ഇന്ത്യ. ജവഹർലാൽ നെഹ്റുവിന്റെ കാലം തൊട്ട് തന്നെ അതങ്ങനെ തന്നെയാണ്. ഇപ്പോഴത്തെ സർക്കാരും യഥാർത്ഥത്തിൽ പാലസ്തീൻ പിന്തുണ തന്നെയാണ്. അപ്പോൾ പാലസ്തീൻ എന്ത് ചെയ്യണം, പാലസ്തീൻ സ്വതന്ത്രമാകണം എന്ന അഭിപ്രായം തന്നെയാണ് യഥാർത്ഥത്തിൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. എന്നാൽ അതിനോടനുബന്ധിച്ച് ഇപ്പോൾ ഇസ്രായേലിന് വേണ്ടിയിട്ട് സൈനികപരമായിരിക്കും സഹായം നൽകി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇന്ത്യക്ക് കൃത്യമായ രീതിയിൽ മുൻപ് കാലത്ത് തന്നെ ചേരിചേരാ നയമാണ്. എല്ലാ നയ നിലപാടിലും എല്ലാ വിഷയത്തിലും ഇടപെടലുണ്ട്. അത് സമാധാനപരമായിരിക്കുന്ന കാര്യത്തിന് വേണ്ടിയാണ് അത് ഉപയോഗിക്കാറുള്ളത്. ഒരു രണ്ട് രാജ്യം തമ്മിൽ വിഷയം ഉണ്ടാകുന്ന സമയത്ത് ഏതെങ്കിലും ഒരു രാജ്യത്തിനോട് അനുകൂലമായ രീതിയിൽ മറ്റേ രാജ്യത്തിന് ആയുധം നൽകി സഹായിക്കുന്ന ഒരു പ്രവൃത്തിയും ഒരു കാലത്തും ഇന്ത്യ ചെയ്തിട്ടില്ല. പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഇന്നോ ഇന്നലെ തുടങ്ങിയില്ല. നമുക്കറിയാം, 948 മുതൽ കഴിഞ്ഞ 75 വർഷമായ രീതിയിൽ അവിടെ പീഡനം അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന വലിയൊരു സമൂഹ വിഭാഗത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിന്റെ ഭാഗമായി തന്നെയാണ് ഒക്ടോബർ 7 ഹമാസിന്റെ അക്രമത്തെ വിലയിരുത്തപ്പെടുന്നത്. അത് അങ്ങനെ തന്നെയാണ്, അതേ നിലപാട് തന്നെയാണ് യഥാർത്ഥത്തിൽ UN secretary general Antonio Guterres തന്നെ പറഞ്ഞത് ഒരു സുപ്രഭാതത്തിൽ, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല ഹമാസിന്റെ അക്രമം, അതിന് പതിറ്റാണ്ടുകളായിരിക്കുന്ന പ്രയാസത്തിന്റെയും കഷ്ടപ്പാടിന്റെയും ബുദ്ധിമുട്ടിന്റെയും സഹനത്തിന്റെയും പ്രതികരണമാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്. ശൂന്യതയിൽ നിന്നുണ്ടായിരിക്കുന്ന ഒരു അക്രമമാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് ഹമാസിന്റെ അക്രമത്തെ ന്യായീകരിച്ചുകൊണ്ട് ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ആന്റണിയോ ഗുട്ടറസ് തന്നെ പലവട്ടം പറഞ്ഞത് ഇതേ അഭിപ്രായമാണ്. ഇസ്രായേൽ അത് ചൊടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ലോകത്തിലെ വ്യത്യസ്ത രാജ്യക്കാരൊക്കെ ഈ നിലപാടിനെ ശരിവെക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, ഹമാസ് എന്ന് പറയുന്ന സംഘടന അത് രാഷ്ട്രീയ പാർട്ടിയായിട്ട് തന്നെയാണ് ഗസയിൽ നിലനിൽക്കുന്നത്. ജനാധിപത്യപരമായ രീതിയിൽ ഭരണത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. അതിന് ഭീകരവാദ ലിസ്റ്റിലോ തീവ്രവാദ ലിസ്റ്റിലോ UN സഭയോ അമേരിക്കയോ പെടുത്തിയിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് അതൊരു തീവ്രവാദി ഭീകര സംഘടനയായിട്ട് ഇസ്രായേൽ പരാമർശിക്കുന്നു എന്നല്ലാതെ ഔദ്യോഗികപരമായിരിക്കുന്ന അതിന്റെ രേഖയിലൊന്നും അങ്ങനെ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. അതോടനുബന്ധിച്ച് തന്നെ ഈ ഗസ പ്രദേശത്തെ അല്ലെങ്കിൽ ഫലസ്തീനികളെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഇസ്രായേലിനെ ഭീകരവാദ രാജ്യം എന്ന് വിലയിരുത്തുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് അപ്പുറമായ രീതിയിൽ ഇതൊന്നും ഇല്ല എന്നാണ് മറ്റുള്ള ചില വ്യക്തികളുടെ അഭിപ്രായം. ഏതായിരുന്നാലും ഇന്ത്യയുടെ ഈ നിലപാടുകളെ ഒരിക്കലും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുന്നതല്ല. കാര്യമെന്ന് പറയുന്നത് അവിടെ പുലരേണ്ടത് സമാധാനമാണ്. അവിടെ ശാന്തമായിരിക്കുന്ന അവസ്ഥയിലേക്കും സ്ഥിതിയിലേക്കും കാര്യങ്ങൾ പോകണം. നിരപരാധികൾ കൊല്ലപ്പെടുന്ന അവസ്ഥയിൽ നിന്ന് മാറ്റങ്ങൾ വരണം. ഇന്ത്യയെ പോലുള്ള വലിയൊരു രാജ്യം ഈ രണ്ട് വിഷയങ്ങൾക്കിടയിൽ മധ്യസ്ഥത വഹിക്കാൻ മാത്രം ബലവും ശക്തിയുള്ളതാണ്. അവരെന്തുകൊണ്ട് അതിന് ശ്രമിക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു വശം. ഫലസ്തീനുമായിട്ട് വലിയ ബന്ധമുള്ള രാജ്യമാണ് ഇന്ത്യ. ഇസ്രായേലുമായിട്ട് വലിയ ബന്ധവും നയതന്ത്ര ബന്ധവുമുള്ള രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യക്കാർ തന്നെ ഇസ്രായേൽ ജോലി ചെയ്യുന്നുണ്ട്, ഇന്ത്യക്കാർ തന്നെ പാലസ്തീനിലും ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പരസ്പരം വലിയ സൗഹൃദം, വലിയ ബന്ധമുള്ള ഇന്ത്യയെ പോലെയുള്ള ഒരു മഹാരാജ്യം ഇത്തരം വിഷയങ്ങളിലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പരസ്പരം സമാധാനമുണ്ടാക്കാൻ വേണ്ടി ഇടപെടുന്നതിന് പകരം ഒരു വിഭാഗത്തിന് മാത്രം ആയുധം കൊടുക്കാൻ വേണ്ടി ശ്രമം നടത്തി എന്നുള്ള പ്രവൃത്തി തന്നെ യഥാർത്ഥത്തിൽ തെറ്റായിരിക്കുന്ന കാര്യമായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ മുൻപേ ഇന്ത്യ പിന്തുടരുന്ന പോരുന്ന ജനാധിപത്യ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് നിലവിലെ ഗവൺമെന്റ് പിന്തുണ നൽകുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഇതിന് മുമ്പത്തെ വിഷയത്തിലൊക്കെ പാർലമെന്റിൽ ഈ ചർച്ച വന്ന സമയത്ത് പാലസ്തീന്റെ സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ആയുധങ്ങൾ നൽകുന്ന പ്രവർത്തികൾ ഒരിക്കലും ഉചിതമായിരിക്കുന്ന കാര്യമല്ല. മാത്രമല്ല, സ്പെയിൻ പോലെയുള്ള രാജ്യങ്ങൾക്ക് മുമ്പിൽ നമ്മൾക്ക് വല്ലാത്ത രീതിയിൽ മാനക്കേടുണ്ടാക്കുന്ന ഒരു പ്രവൃത്തി പോലും കൂടിയാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ലോകത്തെ പരമാവധി രാജ്യങ്ങളിലൊക്കെ ഈ ആയുധപരമായിരിക്കുന്ന സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ആയുധം ലഭ്യമാക്കണം, ആയുധത്തിൻ്റെ കുറവുകളുണ്ട്, പ്രതിരോധിക്കാൻ വേണ്ടി കൂടുതൽ ആയുധങ്ങൾ ആവശ്യമാണ് എന്നവർ നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഇറ്റലിയും ജർമ്മനിയും മാത്രമല്ല, നമ്മൾ കേൾക്കുകയും അറിയുകയും ചെയ്യാത്ത പല രാജ്യങ്ങളും യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സഹായിക്കുന്നുണ്ട്. ഈ ആയുധങ്ങൾ വെച്ചിട്ടാണ് യഥാർത്ഥത്തിൽ ഫലസ്തീനിലെ നിരപരാധികളായിരിക്കുന്ന സ്ത്രീകളെയും കുട്ടികളെയും കൊലപ്പെടുത്തുന്നത്. മരണപ്പെട്ട 35,000-ത്തിലധികം ഫലസ്തീനുകളിൽ 25,000-ത്തിലധികവും കുട്ടികളും സ്ത്രീകളുമാണ് എന്ന കാര്യം സ്ഥിരീകരിച്ചത് UN ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു കൂട്ടക്കൊല ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആയുധങ്ങൾ അതിൽ ഉണ്ടാവാൻ വേണ്ടി പാടില്ല. മുമ്പ് അമേരിക്കയിൽ വിളിച്ച മുദ്രാവാക്യങ്ങൾ തന്നെ അതായിരുന്നു. അമേരിക്കയിലെ ഒരു സാമൂഹ്യ പ്രവർത്തകൻ ഗസയിൽ വെച്ച് കൊലപ്പെടുത്തിയ സമയത്ത് അവർ വിളിച്ച മുദ്രാവാക്യത്തിൽ ഏറ്റവും പ്രസക്തമായിരിക്കുന്ന വാചകം എന്ന് പറഞ്ഞത് അമേരിക്ക ആയുധങ്ങൾ നൽകിക്കൊണ്ട് ഇസ്രായേലിനെ കൊണ്ട് അമേരിക്കൻ പൗരന്മാരെ കൊല്ലിപ്പിച്ചു എന്ന തരത്തിലാണ്. നിങ്ങളാണ് ആയുധം നൽകുന്നത്. 600 ടണ്ണൊക്കെ ഈ കപ്പലിലൂടെ ആയുധങ്ങൾ ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ കപ്പൽ ഇവിടെ ഇസ്രായേലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കണക്ക്. ചില സമയത്തൊക്കെ അത് ഇതിന്റെ സംഖ്യക്കൊക്കെ വലിയ മാറ്റങ്ങളുണ്ടെങ്കിലും വിലയിരുത്തപ്പെടുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ നൽകിയത് അമേരിക്ക തന്നെയാണ്. അപ്പൊ അമേരിക്ക എന്തിനാ അവിടെ ആയുധം നൽകുന്നു എന്ന് ചോദിച്ചാൽ അവർ പറയുന്ന പ്രതിരോധം എന്താണ്? പ്രതിരോധം ആരുടെ പ്രതിരോധം? ഫലസ്തീനുകളായിരിക്കും നിരപരാധികളുടെ പ്രതിരോധം അല്ല അവിടെ ഉള്ളത്. യഥാർത്ഥത്തിൽ ഫലസ്തീനായിരിക്കും നിരപരാധികളെ കൊല്ലാൻ വേണ്ടിയിട്ട് കൂട്ടുനിൽക്കുന്ന ആയുധ സംവിധാനങ്ങളാണ് യഥാർത്ഥത്തിൽ അമേരിക്ക നൽകുന്നതെന്നാണ് അമേരിക്കക്കാരുടെ തന്നെ അഭിപ്രായം. ഇങ്ങനത്തെ ഒരു പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഇന്ത്യയെ പോലുള്ള ഒരു വലിയ രാജ്യം ഈ വിഷയപ്രശ്നത്തിന്റെ മധ്യസ്ഥതയിൽ നിന്നുകൊണ്ട് പ്രശ്നം പരിഹരിക്കാനാണ് യഥാർത്ഥത്തിൽ മുന്നോട്ട് വരേണ്ടിയിരുന്നത്.